രാത്രി രണ്ടാം കൗമായ്ക്ക് ശേഷം നടത്തുന്ന ഒരു ശുശ്രൂഷയാണ് വാദെ ദൽമിനോ എന്നത്. സുറിയാനിയിൽ അതിൻ്റെ മലയാള അർത്ഥം തുറമുഖത്തേക്ക് പോവുക എന്നുള്ളതാണ്. ഈ ശുശ്രൂഷയുടെ അവസാനമായി നാം വായിക്കുന്ന ഏവങ്കേലി ഭാഗം പത്ത് കന്യകമാരുടെ വിരുന്നുശാലയിലേക്കുള്ള യാത്രയെ കാണിക്കുന്നതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. തുറമുഖം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് സ്വർഗീയമായ വിരുന്നുശാല. ആ സ്വർഗീയമായ വിരുന്നുശാലയുടെ മണവാളനായ ക്രിസ്തുവിനെ എതിരേൽക്കുന്നതായ സഭ, അതാണ് മണവാട്ടിയും മണവാട്ടിയുടെ തോഴ്മക്കാരും എന്നുള്ളത്. ബുദ്ധിയുള്ളവരായ കന്യകമാർ മണവാളനെ എതിരേൽക്കുവാനായിട്ട് അവരുടെ കയ്യിൽ ഉള്ള വിളക്കുകൾ നിറയ്ക്കാനായിട്ട് എണ്ണ പ്രത്യേകം എടുത്തിരുന്നു. ബുദ്ധിയില്ലാത്ത കന്യകമാർ എണ്ണ എടുക്കാതിരുന്നത് കൊണ്ട് അവർക്ക് മണവാളൻ വന്നപ്പോൾ എതിരേൽക്കുവാനും മണവറയിൽ ചെന്ന് വിരുന്നുശാലയിൽ മണവാളനോടൊപ്പം ഇരിക്കുവാനും സാധിച്ചില്ല. അതുകൊണ്ടാണ് കർത്താവ് ആ ഉപമയുടെ അവസാനം പറയുന്നത്, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഈ ഉപമയിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, ദൈവരാജ്യമാകുന്നു തുറമുഖത്തേക്ക് എത്തുവാൻ നിങ്ങളെല്ലാവരും എപ്പോഴും ഒരുങ്ങിയിരിക്കണം എന്നുള്ളതാണ്. ബുദ്ധിയുള്ളവരായ കന്യകമാർ ഒരുക്കത്തോടുകൂടെ കർത്താവിനെ എതിരേൽപ്പാൻ കാത്തിരുന്നത് പോലെ നമ്മളും ഒരുക്കത്തോടുകൂടെ എപ്പോഴും ആയിരിക്കണം എന്നുള്ളതാണ് ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകമായ സന്ദേശം യേശു ഇതിൽ കൂടി നമുക്ക് നൽകുന്നത്. ദൈവരാജ്യത്തിലേക്കുള്ള യാത്ര അനുഗ്രഹകരമായി തീരണമെന്ന് എല്ലാവരോടും കർത്താവ് ഉപദേശിക്കുന്നു. കർത്താവിൻ്റെ ഉപദേശത്തിലെ ഏറ്റവും വലിയ പ്രമേയമെന്ന് പറയുന്നത് ദൈവരാജ്യമാണ്. ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീനെന്ന് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞതുപോലെ തന്നെ യേശുവും പറയുന്നു. ഈ ദൈവരാജ്യത്തിൻ്റെ അനേക ഉപമകളിൽ കൂടി അവരെ അതിൻ്റെ സത്യങ്ങൾ മനസ്സിലാക്കിയ, അങ്ങനെ മനസ്സിലാക്കുന്ന സത്യത്തിൽ ഒന്നാണ് പത്ത് കന്യകമാരുടെ ഉപമ. മണവാളൻ എപ്പോഴാണ് വരുന്നതെന്ന് യഹൂദ വിരുന്നിന് അറിവില്ല. യഹൂദന്മാർ രാത്രിയിലാണ് കല്യാണ വിരുന്ന് നടത്തുന്നത്. അവരുടെ കല്യാണത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, അവരുടെ വിരുന്ന് അല്ലെങ്കിൽ കല്യാണ നിശ്ചയമെന്ന് പറയുന്നത്. ആ കല്യാണ നിശ്ചയമെന്ന് പറയുന്നത് അവർ അഞ്ച് വയസ്സോ ആറു വയസ്സോ ഉള്ളപ്പോൾ അവരുടെ മാതാപിതാക്കൾ തീരുമാനിക്കുന്നതാണ്. ഒരു യഹൂദ കുടുംബത്തിലെ ബാലനും യഹൂദ കുടുംബത്തിലെ ബാലികയുമായുള്ള വിവാഹം മാതാപിതാക്കൾ നിശ്ചയിക്കും. അത് അവരറിയുന്നില്ല. അവരറിഞ്ഞാലും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് പ്രായമായില്ല. രണ്ടാമത്തേത്, അവർക്ക് പ്രായപൂർത്തിയാകുമ്പോൾ ഇവരുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത് മാതാപിതാക്കൾ അവരെ അറിയിക്കും. അപ്പോൾ അവർക്ക് ആ വിവാഹം വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ വേറെ വിവാഹം ആലോചിക്കാം. സാധാരണയായിട്ട് യഹൂദ കുടുംബത്തിൽ അത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്വീകരിച്ച് കഴിയുമ്പോൾ ചെയ്യുന്നതാണ് വിവാഹത്തിൻ്റെ ഉടമ്പടി എന്ന് പറയുന്നത്. ഉടമ്പടി മാതാപിതാക്കളും ഈ വധൂവരന്മാർ അവരും ഒരുമിച്ച് ചേർന്ന് അവരുടെ കുടുംബക്കാരും ചേർന്ന് ഉണ്ടാക്കുന്നതാണ് ഉടമ്പടി. ആ ഉടമ്പടി എഴുതി ഉണ്ടാക്കുന്ന അന്ന് മുതൽ ഒരു വർഷത്തിനകം വിവാഹം നടക്കും. ആ വിവാഹത്തിൻ്റെ മൂന്നാമത്തെ കാര്യമാണ് വിവാഹ വിരുന്ന് എന്ന് പറയുന്നത്. ഈ ഒരു വർഷത്തിനുള്ളിൽ ഏറ്റവും അവസാനത്തെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഏത് ദിവസം വേണമെങ്കിലും മണവാളന് മണവാട്ടിയെ കൊണ്ടുവരുവാനായിട്ട് രാത്രിയിൽ മണവാട്ടിയുടെ വീട്ടിൽ വരാം. അതെപ്പോഴാണെന്നറിയില്ല. ഏത് സമയത്ത് വന്നാലും പോകുവാൻ മണവാട്ടി ഒരുങ്ങിയിരിക്കണം. ഇതാണ് ഒന്നാമത്തെ കാര്യം, എപ്പോഴാണ് വരുന്നതെന്നറിയില്ല. രണ്ടാമത്, മണവാളൻ ഈ മണവാട്ടിയും കൂട്ടിക്കൊണ്ടുപോയി വിരുന്ന് കഴിക്കുന്ന വിരുന്നുശാല എത്ര ദൂരെയാണ് എന്നുള്ളത് മണവാളൻ വന്നു കഴിയുമ്പോൾ മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ അവിടെ പ്രധാനമായും സന്നിഗ്ധമാണ്, സംശയമാണ്. എവിടെയാണ് എപ്പോഴാണെന്നറിയില്ല. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള ഒരു വിരുന്നുശാലയുടെ കാര്യമാണ് പറയുന്നത്. ഈ മണവാട്ടിയോട് കൂടെ എതിരേൽക്കുവാനായിട്ട് പത്ത് കന്യന്മാർ സജ്ജമായിരുന്നു. അവർ കയ്യിലവർക്ക് വിളക്ക് കൊടുത്തു. മൺവിളക്കാണ്. ആ മൺവിളക്കിനകത്ത് ചെറിയ ഒരു അല്പം എണ്ണ മാത്രം കൊള്ളുന്ന, കയ്യിൽ കൊള്ളാവുന്ന ഒരു മൺവിളക്കാണ്. കൂടി വന്നാൽ നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ ഒരു അമ്പത് മില്ലി എണ്ണ മാത്രം കൊള്ളുന്നതാണ്. അതിനകത്തൊരു തിരിയുമിട്ട് കത്തിച്ചാണ് ഈ മണവാളനെയും മണവാട്ടിയും കൂടെ മണവാട്ടിയുടെ വീട്ടിൽ നിന്ന് മണവാളൻ്റെ വിരുന്നുശാലയിലേക്ക് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും തയ്യാറായിരിക്കണം. ഒരു വിരുന്നിൻ്റെ കാര്യമാണ് അവിടെ പറഞ്ഞത്. ആ വിരുന്നുശാലയിൽ വന്നപ്പോൾ ഈ മണവാളൻ എപ്പോഴാണ് വരുന്നതെന്ന് അറിയാൻ പാടില്ലാതെ പത്ത് കന്യകമാർ ഒരുങ്ങിയിരുന്നു. അതിൽ അഞ്ച് പേര് ബുദ്ധിയുള്ളവരെന്ന് പറയുന്നവർ അവരുടെ വിളക്കിൽ കൊടുത്ത എണ്ണ കൂടാതെ വേറെ പാത്രത്തിൽ എണ്ണ കൂടെ എടുത്തു. കാരണം മണവാളൻ വരുന്ന സമയത്ത് മാത്രമേ അറിയുള്ളൂ എത്ര ദൂരം യാത്ര ചെയ്യണമെന്ന്. ആ ദൂരം യാത്ര ചെയ്യുന്നിടത്തോളം ദൂരം ഇതിന് ഈ യാത്രയ്ക്ക് ഉപയോഗിക്കാനായിട്ട് വിളക്കിനകത്ത് എണ്ണ എണ്ണ ഉണ്ടാവണം. കരിന്തിരി കത്താൻ പാടില്ല, അത് അപമാനമാണ്. അതുകൊണ്ട് അഞ്ച് പേര് വേറെ വിളക്കിൽ എണ്ണ എടുത്തു, മറ്റഞ്ച് പേര് വിളക്കിൽ എണ്ണ എടുത്തില്ല. മണവാളൻ വന്ന് പാതിരാത്രി ആയപ്പോഴാണ് മണവാളൻ വരുന്നത്. അപ്പോൾ അവർ മണവാളൻ്റെ കൂടെ പോകണം. മണവാളൻ വളരെ ദൂരത്താണ് ഈ രാത്രിയിൽ നടന്ന് അവിടെ വരെ ചെല്ലേണ്ടത്. അപ്പോൾ അതുകൊണ്ട് മണവാളനെ എതിരേൽക്കാൻ അഞ്ച് പേര് നോക്കിയപ്പോൾ അവരുടെ പാത്രത്തിൽ എണ്ണയുണ്ട് ആവശ്യം. മറ്റഞ്ച് പേർക്ക് അത്രയും സ്ഥലത്ത് ചെല്ലാൻ എണ്ണയില്ല. അപ്പോൾ ഈ ബുദ്ധിയില്ലാത്ത കന്യകമാരും ബുദ്ധിയുള്ളവരോട് പറഞ്ഞു, നിങ്ങളുടെ എണ്ണയിൽ കുറേ ഞങ്ങൾക്കൂടെ തരണം. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഉള്ള എണ്ണ അവിടെ വരെ എത്താൻ മാത്രമേ ഉള്ളൂ, ഇത് നിങ്ങൾക്ക് പങ്കുവെച്ചാൽ ഞങ്ങൾക്ക് നിങ്ങൾക്കും പകുതി വഴിയിലുള്ള പിന്നെ എണ്ണയില്ലാതാവും. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം മണവാളൻ വരുന്നുണ്ടല്ലോ, വരുന്ന വന്നു കഴിഞ്ഞല്ലോ, നിങ്ങൾ പോയി എണ്ണ വാങ്ങിക്കാൻ പറ്റും. മണവാളൻ വന്നു, അവരെണ്ണ വാങ്ങിക്കാൻ പോയി. അഞ്ച് പേര് ഒരുങ്ങിയിരുന്നു, അവരൊരുമിച്ച് മണവാളൻ്റെ കൂടെ പോയി. അവർ വളരെ ദൂരം യാത്ര ചെയ്തു. ഇവരെണ്ണ വാങ്ങിക്കാൻ പോയിട്ട് കിട്ടിയോ കിട്ടിയില്ലോ എന്ന് നമുക്കറിയില്ല. ഏതായിരുന്നാലും ഒരുങ്ങിയിരുന്നവർ മണവാളൻ്റെ കൂടെ ചെന്ന് വിരുന്നശാലയിൽ പ്രവേശിച്ചു. വിരുന്നെല്ലാം കഴിയാറായ സമയത്ത് ഈ അഞ്ച് കന്യകമാർ വന്നു. അവർ വന്ന് പറഞ്ഞു, ഞങ്ങൾക്കും വാതിൽ തുറക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെ പരിചയമില്ല, കാരണം മണവാളൻ വന്നപ്പോൾ അവർ വിര എണ്ണ തിരക്കി പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ ഒരുങ്ങിയിരിക്കണം. അപ്പോൾ ദൈവരാജ്യമാകുന്ന തുറമുഖത്തേക്ക് നമ്മൾ പോകുന്നു എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് അവിടെ നൽകുന്നത്. ആ സന്ദേശം നമ്മുടെ ആരാധനയിൽ ഉപയോഗിക്കുന്നതാണ് വാദേ ദൽമീനോ എന്ന് പറയുന്നതായ ഈ ശുശ്രൂഷ. ഇത് സാധാരണയായി നമ്മുടെ പള്ളികളിൽ ഉപയോഗിക്കാറില്ല, നടത്താറില്ല. കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് സുറിയാനി ഭാഷയിൽ പര പരാവർത്തനം ചെയ്യാതെ കിടക്കുകയായിരുന്നു. അത് പരാവർത്തനം ചെയ്യാതെ കിടന്നതിൻ്റെ കാരണം രാത്രി പ്രാർത്ഥനയിൽ രണ്ടാം കൗമായ്ക്ക് ശേഷം പള്ളിയിൽ നടത്തേണ്ടതാണ്. അപ്പോൾ അവിടെ ഇനിയും പള്ളിയിൽ വൈദികർ ആ ശുശ്രൂഷ നടത്തിയാലും വേറെ ആരും അതിൽ ഉണ്ടാവുകയില്ല. ഇതൊരു പ്രദക്ഷിണമായിട്ട് നടത്തേണ്ടതും അതുപോലെ മെഴുകുതിരി പിടിച്ചും മേഘട്ടിയൊക്കെ ആയിട്ടുള്ള നാടാ, ആളുകൾ രാത്രിയിൽ കാണുകയില്ല. അപ്പോൾ ഇതുകൊണ്ട് ഇത് നടത്താതിരുന്നു വളരെ വർഷങ്ങളായിട്ട്. എന്നാൽ കുറച്ച് നാളായിട്ട് ഇത് നമ്മൾ പുനരുജ്ജീവിപ്പിച്ചെടുക്കുകയും ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ക്രമീകരണം ചെയ്യുകയും രാത്രി സന്ധ്യാനമസ്കാരത്തോടുകൂടെ രാത്രിയിലെ രണ്ട് കൗമാളോട് ചൊല്ലിയതിന് ശേഷം ഈ ശുശ്രൂഷ നടത്തുമ്പോൾ എല്ലാവരും ഉണ്ടായിരിക്കും. രാത്രിയിൽ പാതിരാത്രിയിൽ പിന്നീട് വരാൻ ആർക്കും സാധിക്കുകയില്ലാത്തതുകൊണ്ട് സൗകര്യപ്രദമായിട്ട് വാദെ ദൽമിനോ ശുശ്രൂഷ സന്ധ്യയോടുകൂടെ രണ്ട് കൗമാകൾ രാത്രിയുടെയിലും കൂടെ നടത്തിയിട്ട് ചെയ്യുകയാണ് നമ്മൾ പതിവ് ചെയ്യുന്നത് കുറേ നാളുകളായിട്ട്. ഇതിൽ നമ്മൾ ഓർത്തിരിക്കാനുള്ള ഈ ശുശ്രൂഷയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ ബുദ്ധിയുള്ള കന്യകമാരെ പോലെ നമ്മളുമായി തീരണമേ എന്നുള്ള പ്രാർത്ഥന നമുക്കുണ്ടാവണം. വിരുന്നുശാലയാകുന്ന തുറമുഖത്തേക്ക് നമുക്ക് ചെല്ലണം. യേശു ക്രിസ്തു ആകുന്ന മണവാളൻ്റെ കൂടെ അവിടെ വിരുന്നുശാലയിലിരുന്ന് നമുക്കും സ്വർഗീയമായി വിരുന്ന് ആസ്വദിക്കാൻ കഴിയണം. അതിന് എന്താണ് മാർഗം? ഒന്ന്, ബുദ്ധിയുള്ളവരായ കന്യകമാർ അവരെ എവിടെയോട്ടാണ് പോകുന്നതെന്നുള്ളതിനെക്കുറിച്ചുള്ള ലക്ഷ്യബോധം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ പാത്രത്തിൽ എണ്ണയൊക്കെ എടുത്തിരുന്നത്. അവിടെ മണവാളിനോടൊപ്പം സന്തോഷിക്കുന്ന ആ അനുഭവത്തെക്കുറിച്ച് അവർക്ക് മുന്നിൽ സ്വപ്നം കണ്ടിരുന്നു. ഇതുപോലെ ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവരാജ്യത്തിൽ നമുക്കെല്ലാവർക്കും ആത്യന്തികമായി ക്രിസ്തുവിനോടും പരിശുദ്ധന്മാരോടും നമ്മിൽ നിന്ന് വാങ്ങിപ്പോരുന്ന പിതാക്കന്മാരോടും ഒപ്പം എപ്പോഴും ആയിരിക്കാനുള്ളതായ അവസ്ഥയെക്കുറിച്ച് കർത്താവ് നമുക്ക് നൽകിയിട്ടുള്ള സന്ദേശങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കണം. അതിനാണ് വിശുദ്ധ മാമോദീസായിൽ കൂടി നമ്മെ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതൊരിക്കലും നമ്മൾ മറന്നു പോകരുത്. നമ്മൾ ഈ ലോകത്തിനുള്ളവരല്ല, സ്വർഗരാജ്യ തുറമുഖത്തിന് വേണ്ടിയുള്ളവരാണ് എന്നുള്ളത് മറന്നു പോകാതെ എപ്പോഴും നാം സജ്ജമായിരിക്കണം. ഏത് പ്രവർത്തനത്തിലും എല്ലായ്പ്പോഴും എൻ്റെ യാത്ര, എൻ്റെ ലക്ഷ്യം ഈ സ്വർഗരാജ്യമാകുന്ന തുറമുഖമാണ്, അതിലേക്കാണ് ഞാൻ യാത്ര ചെയ്യുന്നുള്ള ഉത്തമ ബോധ്യം ജീവിതത്തിലുണ്ടാവണം. രണ്ടാമത്, അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. എന്താണ്? അവരുടെ പാത്രത്തിൽ അവർ എണ്ണയെടുത്തു. കാരണം നമ്മുടെ ഉത്തരവാദിത്വം ഇടയ്ക്ക് വെച്ച് തീരാൻ പാടില്ല. നമ്മളെ ചെയ്തിരിക്കുന്നത് വീട്ടിൽ ഒരു വിവാഹ വിരുന്നിൽ ഉള്ള പല ജോലികളിൽ ഒന്ന് മാത്രമാണ്. ഭക്ഷണം ഒരുക്കാനുള്ളതായിരിക്കും, സ്ഥലമൊരുക്കാനുള്ളതായിരിക്കും, പന്തലൊരുക്കാനുള്ളതായിരിക്കും, അങ്ങനെ പല ഉത്തരവാദിത്തങ്ങളുണ്ടായിരിക്കും. പക്ഷെ ഒരു കാര്യമേ നമ്മളെ ഏർപ്പെടുത്തിയിട്ടുള്ളൂ. മണവാളൻ വരുമ്പോൾ വിളക്ക് തെളിയിച്ച് മണവാളനോടും മണവാട്ടിയോടും കൂടെ പോകണം. അത് അതിന് വിഘ്നം വരാത്തതായിരിക്കാൻ സൂക്ഷിക്കണം. ഇതാ നമുക്ക് നൽകുന്ന ഒരു പാഠം. ദൈവം തമ്പുരാൻ നമ്മളെ ഓരോ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്.
എന്ത് ചുമതലയാണെങ്കിലും അത് ദൈവരാജ്യത്തിൻ്റെ ചുമതലയാണ്. ദൈവരാജ്യത്തിൻ്റെ മക്കളാണ് നമ്മൾ. നമുക്ക് ഈ ലോകത്തിൽ ലഭിക്കുന്ന എല്ലാ ചുമതലയും ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോഗിക്കുവാനായിട്ട് തന്നിരിക്കുന്നതാണ്. അതാര് വൈദികനോ ആ വൈദിക ശ്രേ വൈദിക ശ്രേണിയിലുള്ളവരോ മാത്രമല്ല, അത് കൃഷിക്കാരനാണെങ്കിലും എഞ്ചിനീയറാണെങ്കിലും ഡോക്ടറാണെങ്കിലും സാമൂഹ്യ പ്രവർത്തകനാ ആരാണെങ്കിലും ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരവസരം ഈ ലോക ജീവിതത്തിൽ കുറച്ച് സമയം നമുക്ക് ഈ ലോക ജീവിതമുണ്ട്. ആ സമയത്ത് നമുക്ക് നൽകിയിരിക്കുന്ന ഉത്തരവാദിത്തം എന്താണെങ്കിലും അത് പൂർണ്ണമായിരിക്കുന്ന വിശ്വസ്തയോടെ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകണമെന്നുള്ള സന്ദേശമാണുള്ളത്. മൂന്നാമത്, അവർ എന്താണ് ഞങ്ങളുടെ ജോലി പൂർത്തിയാക്കാൻ ആവശ്യമുള്ളത്, ആ സാധനം എന്തൊക്കെയാണ് സജ്ജീകരണങ്ങൾ, അതിനെക്കുറിച്ചുള്ളതായ ബോധ്യമാണ്. പാത്രത്തിൽ എണ്ണ വേണം. എണ്ണ ഇല്ലാതിരുന്നാൽ സ്ഥലത്ത് ചെല്ലാൻ ഒക്കുകയില്ല. അതുകൊണ്ട് മണവാളൻ്റെയും മണവാട്ടിയുടെ എതിരേൽപ്പിന് പോയാൽ പാത്രത്തിൽ എണ്ണ ഉണ്ടാവണം, അത് സജ്ജമായിരിക്കുന്നു. പരിശുദ്ധ പിതാക്കന്മാരെപ്പോഴും നമ്മളോട് പറയുന്നത് നമ്മുടെ പാത്രത്തിൽ എണ്ണ തീർന്നു പോകരുത്. എണ്ണ എന്ന് പറയുന്നത് പരിശുദ്ധാത്മ കൃപയാണ്. പരിശുദ്ധാത്മ കൃപയാകുന്ന എണ്ണ നമ്മിൽ തീർന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ചെല്ലാൻ ഒക്കുകയില്ല. നമ്മൾ മാമോദീസായിൽ വിശുദ്ധ മൂറോനാഭിഷേകം പ്രാപിച്ച് കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിച്ച് എണ്ണ ഉള്ളവരാണ്. പക്ഷേ തീർന്നു പോകുമ്പോൾ വീണ്ടും കുമ്പസാരിച്ച് കുർബാന അനുഭവിച്ച് വീണ്ടും ആ പാത്രത്തിൽ എണ്ണ ഒഴിക്കണം. അതാണ് പറയുന്നത്. അതുകൊണ്ട് അത് എപ്പോഴും നമ്മുടെ കയ്യിൽ സജ്ജമായിരിക്കും. എന്നാണ് കുമ്പസാരിക്കേണ്ടത്, എന്നാണ് കുർബാന അനുഭവിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അതെന്നോട് തന്നെ ഞാൻ ചോദിക്കണം. എൻ്റെ പാത്രത്തിൽ എണ്ണ തീർന്നു പോയോ? കരിന്തിരി കത്തിക്കൊണ്ടിരിക്കുകയാണോ? അങ്ങനെ ആ കരിന്തിരി കത്തിക്കൊണ്ടിരിക്കുക എന്നുള്ള എങ്ങനെ എനിക്ക് മനസ്സിലാവുന്നത്? വളരെ എളുപ്പമാണ്. എൻ്റെ വായിൽ, എൻ്റെ മനസ്സിലെ ചിന്ത തിന്മ വരുന്നുവെങ്കിൽ, എൻ്റെ വായിൽ നിന്ന് തിന്മ വരുന്നുവെങ്കിൽ, എൻ്റെ പ്രവർത്തനത്തിൽ തിന്മ പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം കരിന്തിരി കത്തുകയാണെന്നുള്ളതാണ്. നമ്മുടെ പാത്രത്തിൽ എണ്ണയില്ലെന്നാണ്. അപ്പോൾ ഇങ്ങനെയുണ്ടെങ്കിൽ എണ്ണ ഒഴിക്കണം. ആ എണ്ണ ഒഴിക്കാനായിട്ട് നമ്മൾ ബദ്ധസ്ഥരായി അത് വറ്റിപ്പോകാതിരിക്കുവാൻ തക്കവണ്ണം എണ്ണ പാത്രത്തിൽ ഉണ്ടാവണം. എങ്കിലേ നമുക്ക് ഒഴിച്ചു കൊടുക്കാനൊക്കുള്ളൂ. അതിനാണ് സഭ നമുക്ക് എണ്ണ പാത്രത്തിൽ തന്നിട്ടുണ്ട്. സഭയാവുന്ന ആ മാതാവ് നമുക്ക് പാത്രത്തിൽ എണ്ണ തന്നിട്ടുണ്ട്. അതാണ് വിശുദ്ധ കുമ്പസാരം. പാപമോചനം പ്രാപിച്ച് കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിച്ച് മുന്നോട്ടുള്ള നമ്മുടെ യാത്ര എപ്പോഴും എപ്പോഴും ക്രമീകൃതമായിരിക്കണം, സജ്ജമായിരിക്കണം. എങ്കിൽ മാത്രമേ ഈ സ്വർഗരാജ്യമാകുന്നതായ തുറമുഖത്ത് നമുക്കെത്താനായിട്ടൊക്കെയുള്ളൂ. അതിനുള്ളതായിരിക്കുന്ന സന്ദേശം നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് ഈ ആരാധനയെ സംബന്ധിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ശേഷം നമ്മളൊരു പ്രദക്ഷിണം നടത്തുന്നുണ്ട്. ആ പ്രദക്ഷിണത്തിൽ കുരിശും അതുപോലെ എല്ലാവരും കത്തിച്ച മെഴുകുതിരിയും കൊണ്ടാണ്, മേക്കട്ടിയും ഉണ്ടാവും, കൊടിയും കൊടയും ഒന്നുമില്ല. അങ്ങനെ നമ്മൾ തെക്ക് വശത്തൂടാണ് വിശുദ്ധ കഷ്ടാനുവാഴ്ചയിലെ നമ്മുടെ പ്രദക്ഷിണങ്ങളെല്ലാം തെക്ക് നിന്ന് വടക്കോട്ടാണ്. സാധാരണ പ്രദക്ഷിണമൊക്കെ വടക്ക് നിന്ന് തെക്കോട്ടാണ്. ഇത് ദുഃഖസൂചകമായിട്ടാണ് തെക്ക് നിന്ന് വടക്കോട്ട് ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ തെക്ക് നിന്ന് തെക്കിറങ്ങി പടിഞ്ഞാറ് വശത്തൂടെ കിഴക്കും പോയിട്ട് നമ്മൾ തിരിച്ച് പടിഞ്ഞാറ് വശത്ത് വരുമ്പോൾ അവിടെ നിന്ന് ഈ പത്ത് കന്യകമാരുടെ ഏവങ്കേലി വായിക്കും. അതിനുശേഷം അടയ്ക്കപ്പെട്ടിരുന്ന വാതിൽ തുറന്ന് അകത്തേക്ക് നമ്മൾ പ്രവേശിച്ച് ഗീതങ്ങളുമായി വന്ന് ഇവിടെ ഗീതങ്ങളോടുകൂടെ ആശീർവാദത്തോടെ അവസാനിക്കുന്ന ശുശ്രൂഷയാണ്. കേവലം അരമണിക്കൂർ മാത്രം നിൽക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഇതെല്ലാം കൂടെ എന്നുള്ളത് ഓർക്കുന്നു. അതുകൊണ്ട് ഈ ശുശ്രൂഷയ്ക്ക് നമ്മൾ തയ്യാറാകുമ്പോൾ ഈ പ്രദക്ഷിണത്തിൽ ദൈവമേ, ദൈവരാജ്യത്തെക്കുറിച്ചുള്ളതായ ബോധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മറഞ്ഞു പോകുവാൻ മറന്നു പോകുവാൻ ഇടയാവരുത്. ഞങ്ങൾ ഞങ്ങളെ ഈ ലോകത്തിൽ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി എന്തായിരുന്നാലും ദൈവരാജ്യ മഹത്വത്തിനായി പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ ജീവിതമാകുന്ന പാത്രത്തിൽ എണ്ണ കുറഞ്ഞു പോകാതെ എപ്പോഴും അനുതാപത്തോടുകൂടെ കുമ്പസാരം നടത്തി കുർബാന അനുഭവിച്ച് എണ്ണയെടുത്തുകൊണ്ട് പരിശുദ്ധാത്മ കൃപ ജീവിക്കുവാൻ എപ്പോഴും ഞങ്ങളെ സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആയിരിക്കണം ഈ ശുശ്രൂഷയിൽ, ഈ പ്രദക്ഷിണത്തിൽ നമ്മൾ സംബന്ധിക്കാനുള്ളത് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഈ സമയത്ത് നമുക്ക് ശുശ്രൂഷ ആരംഭിക്കാം.